കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
ലൈഫ് ഭവന പദ്ധതി പൂർത്തീകരണത്തിനും ഗതാഗത സൗകര്യ വികസനത്തിനും ഊന്നൽ നൽകി അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. 25 കോടി 83 ലക്ഷം രൂപ വരവും 25 കോടി 45 ലക്ഷം രൂപ ചിലവും 36,10,000 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഒ അനിതാ രാജു അവതരിപ്പിച്ചത്.
ഗ്രാന്റുകളിൽ നിന്ന് പദ്ധതി ചെലവുകൾക്ക് ലഭിച്ചിട്ടുള്ളത് 4,18,45,000 രൂപ. ഗ്രാന്റുകളിൽ നിന്ന് പദ്ധതി ചെലവുകൾക്ക് അതുപോലെ തന്നെ 13,90,78,600 രൂപ. റവന്യൂ ഗ്രാന്റുകൾ പദ്ധതിയേതര ചെലവുകൾക്കായിട്ട് ലഭിച്ചിട്ടുള്ളത് 1 കോടി 50 ലക്ഷം. പിന്നെ റവന്യൂ വരവുകളായിട്ട് നമുക്കുള്ളത് 19,59,23,600 രൂപ. വരവ് മൂലധന വരവ് വായ്പ വാങ്ങൽ 15 ലക്ഷം രൂപ ഒഴികെ, വായ്പ ഒഴികെ മൂലധന വരവുകൾ 2,01,31,095 രൂപ. ആകെ മൂലധന വരവുകൾ 2 കോടി.
ലൈഫ് ഭവന പദ്ധതിക്കായി 8 കോടി 8 ലക്ഷം രൂപയും ഗതാഗത സൗകര്യ വികസനത്തിനായി 4 കോടി 32 ലക്ഷം രൂപയും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കായി 34 ലക്ഷം രൂപയും ശുചിത്വ മേഖലയ്ക്കായി 1 കോടി 28 ലക്ഷം രൂപയും കളിസ്ഥലം വാങ്ങുന്നതിനായി 15 ലക്ഷം രൂപയും ഉൽപാദന മേഖലയ്ക്കായി 1 കോടി 9 ലക്ഷം രൂപയുമാണ് ബജറ്റിൽ പ്രധാനമായും വകയിരുത്തിയിട്ടുള്ളവ. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ അധ്യക്ഷതയിലാണ് ബജറ്റ് യോഗം ചേർന്നത്. പഞ്ചായത്ത് സെക്രട്ടറി റിനി സൈമൺ നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. ബജറ്റിന്മേലുള്ള ചർച്ച വെള്ളിയാഴ്ച നടക്കും.
കുറേ ആളുകൾക്ക് ലൈഫിൽ കയറാതെ പോയി. ചെറിയ മെയിൻ്റനൻസ് ചെയ്ത പ്രശ്നം പരിഹരിക്കുന്ന ആളുകൾക്കൊക്കെ റിപ്പയറിൻ്റെ ഫണ്ടും ഉപയോഗിച്ച് എന്താണെങ്കിലും പാർപ്പിട മേഖലക്കുള്ള ഫണ്ടും നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം, ഇന്ന് വരുന്ന യുവാക്കൾക്ക് ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്, യുവാക്കളും യുവതികളൊക്കെ. അപ്പം അത് അവർക്ക് സത്യത്തിൽ അവർക്ക് നല്ലൊരു വിനോദം വേറെ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം അവർക്കൊരു കളിസ്ഥലം ഒരുക്കുക എന്ന ലക്ഷ്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യം അതിന് പ്രത്യേക മൂല്യം നൽകിയിട്ടുണ്ട്. എന്താണെങ്കിലും നല്ല രീതിയിലുള്ള എല്ലാ മേഖലയിലേക്കും ഫണ്ട് വകയിരുത്തിയിട്ടുള്ള ഒരു നല്ല ബഡ്ജറ്റാണ് ഈ പ്രാവശ്യം നമ്മൾ.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.